അപ്പോൾ ഇതാ ഇന്നത്തെ പരിപാടി ഒരു ചെറുനാരകത്തിൻ്റെ തൈയാണ്. ഇരുന്ന് ഇവിടെ ഇതാ കാട് പിടിച്ച് കവറൊക്കെ കീറി വളമൊന്നുമില്ലാതെ ഏകദേശം ഒരു മുരടിച്ച അവസ്ഥയിലെത്തി നിൽക്കുന്നുണ്ട്. അതിലിതാ വേറെ തൈകളൊക്കെ വളർന്നൊന്നും നോക്കാതെ ഇരിക്കുന്നു. വളരെ സിമ്പിളായിട്ട് ഇതിനെ നമുക്ക് കവറൊന്ന് മാറ്റി കൊടുക്കാം. ഈ കവർ കീറിയത് ഒരു കണക്കിൽ ഉപകാരമായി. അതുകൊണ്ട് നമ്മൾ ഇതിന് വീണ്ടും നല്ല പുതിയ വളം മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതെങ്ങനെ നോക്കാം, ഒരു രണ്ട് മിനിറ്റ് എടുത്ത പരിപാടിയുള്ളൂ. പെട്ടെന്ന് നമുക്കിത് കവർ മാറ്റിയേക്കാം. ഈ കീറിയ കവറിന് ആദ്യം നമ്മളിത് എടുക്കുകയാണ്. അതുപോലെ തന്നെ പുല്ല് വേറെ ചെടികളൊക്കെ ഇതിൻ്റെ കടക്ക വളർന്നിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ഇതിനൊക്കെ എടുത്ത് മാറ്റി വെക്കണം. കമ്മ്യൂണിസ്റ്റ് വെച്ചൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം മണ്ണിനെ ഇളക്കിയെടുക്കുക. വേരൊക്കെ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കവർ കവർ കീറിയത് ഒരു കണക്കിന് നന്നായി. നമ്മളിപ്പോൾ ഇത് വീണ്ടും ഇതിലിങ്ങനെ കുറേ ദിവസം വെച്ചിട്ടുണ്ടെങ്കിൽ വളരൊന്നുമില്ല. അപ്പോൾ അതാ കവർ മാറ്റുന്നതോട് കൂടിയിട്ട് പുതിയ മണ്ണും പുതിയ വളങ്ങളൊക്കെ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ കടക്ക വന്ന് കൂടിയ കളമൊക്കെ പറിച്ച് കളയാം. നന്നായിട്ട് വേര് വന്ന് നല്ല തിക്നെസ് ആയിട്ടുണ്ട്. ഇതൊക്കെ അതിൻ്റെ കടക്ക വളർന്നു നിന്നായിരുന്നു. ഇതൊക്കെ പറിച്ച് മാറ്റിയിട്ടുണ്ട്. ഒന്ന് റെഡിയാക്കി കൊടുക്കാം. നല്ല ടൈറ്റാണ് മണ്ണ്. ഇതൊന്നിലൊന്നും ഇനിയിപ്പോൾ വളരൊന്നുമില്ല. ഇപ്പോൾ ഇത്തരത്തിലുള്ള ചെടികളൊക്കെ നമ്മളെ അടുത്ത് ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് മണ്ണൊക്കെ മാ പഴയ മണ്ണൊക്കെ കുറച്ച് മാറ്റി കൊടുത്ത് കൂടുതൽ വേറെ ഇളകാതെ പുതിയ ഗ്രോ ബാഗിലൊക്കെ വെച്ച് കൊടുക്കുകയെന്ന് വെച്ചാൽ പുതിയ നാമ്പൊക്കെ വന്നിട്ട് നന്നായി വളർന്നു കിട്ടും. ഇപ്പോൾ ഈ കണ്ടീഷനിലാക്കി എടുത്തിട്ടുണ്ട്. മണ്ണിലെ വളമൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഇരിക്കുന്നുണ്ട്. ഫുള്ള് വേര് വന്ന് തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. ആ ഈ കണ്ടീഷനിലാക്കി എടുത്തിട്ടുണ്ട്. അത്രയും മണ്ണ് നമ്മൾ പഴയതിനെ ഒഴിവാക്കുകയാണ്. ഈ കണ്ടീഷനിലാണ് നമ്മുടെ ചെടിയുള്ളത്. ഇപ്പോൾ അത്യാവശ്യം മണ്ണ് പഴയ മണ്ണൊക്കെ ഒഴിവാക്കി സെറ്റാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലാവശ്യമില്ലാത്ത കമ്പും ചില്ലയൊക്കെ ഉണ്ട്, കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് കളയാണ്. ഇതിൻ്റെ ഇടയിൽ ഇതാ രണ്ട് മൂന്ന് കമ്പ് ഒരുമിച്ച് വന്നിട്ടുണ്ട്. ലേശം ദ്രവിച്ച അവസ്ഥയിലാണ്, ഉണങ്ങിയിട്ടുണ്ട്. അതിനെ കട്ട് ചെയ്ത് കളയാണ്. അതുപോലെ തന്നെ ഇതാ ഇവിടെ അടിയിൽ നിന്ന് വന്ന ഇതാ ഇതിനെയും കട്ട് ചെയ്ത് കളഞ്ഞ് ഇതൊക്കെ സെറ്റാക്കിയിട്ട് ഇതാ നമ്മളൊരൊറ്റ കമ്പിൽ ഇതാക്കി നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഉള്ളിൽ നിന്ന് വളരുന്ന കമ്പ് ഒക്കെ കട്ട് ചെയ്ത് കൊടുത്ത് ഇതാ ഈ രീതിയിൽ ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വളം കൊടുത്തു കഴിഞ്ഞാൽ പുതിയ നന്നായി ഫ്ലവർ ചെയ്ത് വരും. അപ്പോൾ ഇത്തരത്തിലുള്ള തൈകളൊക്കെ നമ്മുടെ എവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുക. അതാ അതുപോലെ തിങ്ങി അറിഞ്ഞിട്ടുള്ള കമ്പും ചില്ലയൊക്കെ ഉണ്ടെങ്കിൽ ഇതിനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. ചെടിക്കൊന്ന് ആ മൊത്തത്തിലൊന്നൊരു വായു കിട്ടാനുള്ളൊരു ലെവലിലാക്കി വെക്കുക. ഈ കോലത്തിലായിട്ടുണ്ട്. ഇനി ഇതാ പുതിയ മണ്ണ്, നമ്മൾ പഴയ മണ്ണ് കളഞ്ഞിട്ട് പുതിയ മണ്ണും വളവും ചാണകപ്പൊടിയൊക്കെ കൂടി കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഗ്രോ ബാഗിൽ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. കുറച്ചുകൂടി വലിപ്പമുള്ള ഗ്രോ ബാഗിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് നമ്മളിതാ ഇതേപോലെ പുതിയ മണ്ണും ചാണകപ്പൊടിയൊക്കെ കൂടിയിട്ടുള്ള കോഴിമുട്ട തൊണ്ടൊക്കെ കൂടിയിട്ടുള്ള മിക്സിങ്ങാണ് നിറച്ചു കൊടുക്കുന്നത്. ഒരു പകുതി ആ ഭാഗത്തോളം കൂടുതലും വേര് മുകളിലേക്കാണ് ഉണ്ടാവുക. അതുകൊണ്ട് അടി അടിയായിട്ട് അടിയിൽ കൂടുതൽ കൊടുക്കുന്നൊരു ഒന്നോ രണ്ടോ ലെയർ മാത്രമേ നമ്മൾ അത്രയും അടിമണ്ണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ, വളം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിൽ ചാണകപ്പൊടിയൊക്കെ ഉണ്ട്. അതിനുശേഷം ഇതാ ഇതിനെടുത്ത് വെക്കുകയാണ്. എടുത്ത് വെച്ചതിന് ശേഷം ബാക്കിയുള്ള മണ്ണ് നമ്മൾ ഇതിൻ്റെ നാല് വശത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ചെടിക്ക് നന്നായിട്ട് വളർച്ച കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യത്തെ കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ മണ്ണൊക്കെ ഡ്രൈ ആയിട്ട് വളമൊന്നുമില്ലാതെ ചെടി വളർച്ചയൊക്കെ മുരടിച്ച അവസ്ഥയിലായിരുന്നു. ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെടി വീണ്ടും വളർന്ന് നന്നായിട്ട് പെട്ടെന്ന് ഫ്ലവറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒരു വർഷമൊക്കെ ആയിട്ടുള്ള ഇത്തരത്തിലുള്ള നാരക ചെടിയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ കണ്ടീഷൻ എടുത്തിട്ട് ഗ്രോ ബാഗൊക്കെ ഒന്ന് മാറി കൊടുക്കുക. പരമാവധി കുറച്ചുകൂടി വലിയതിൽ വെച്ച് ബാഗിൽ വെച്ച് കൊടുക്കുകയെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടിയൊക്കെ മണ്ണും വളമൊക്കെ ഇട്ട് കൊടുക്കാനുള്ള ഇത് കിട്ടും. അതാ അത്രയും വളം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നനച്ചു കൊടുക്കുക. ആ പുതിയ മണ്ണും വളമൊക്കെ കൊടുത്ത് ചെടീനെ പ്രൂൺ ചെയ്ത് കവറ് മാറ്റി സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഒരു നാല് ദിവസം മൂന്ന് ദിവസം നമുക്ക് തണലിൽ വെക്കാം, പുതിയ വേരൊക്കെ ഒന്ന് സെറ്റാവോളം. അത് കഴിഞ്ഞാൽ വീണ്ടും എടുത്ത് വെയിലത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ അത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കായ്ക്കാത്ത തൈകളൊക്കെ കായ്ച്ചു കിട്ടും. അതാ അടിപൊളിയായിട്ട് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നേരത്തെ അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥ ഒരുപാട് വ്യത്യാസമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൃഷി ഇഷ്ടപ്പെടുന്നതിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുമ്പോഴേക്കും വീണ്ടും കാണുമ്പോഴേക്കും ബൈ.